സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
വാറ്റുചാരായവും വാഷുമായി അൻപത്തിയെട്ടുകാരി അറസ്റ്റിൽ. ചുങ്കത്തറ കുറുമ്പലങ്ങോട് കുണ്ടിലട്ടി സാമ്പ്രിക്കൽ തങ്കു എന്ന പുഷ്പവല്ലിയെയാണ് Nilambur excise circle inspector A R Ratheesh arrest ചെയ്തത്. ആറു ലിറ്റർ ചാരായവും പതിനെട്ട് ലിറ്റർ വാഷുമാണ് ഇവരുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തത്. പുതുവത്സരം പ്രമാണിച്ച് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. മുൻ അബ്കാരി കേസിലെ പ്രതി കൂടിയായിരുന്ന പുഷ്പവല്ലി ആദിവാസി വിഭാഗങ്ങൾക്ക് അവർക്ക് ഇഷ്ടമുള്ള വാറ്റുചാരായം ഉണ്ടാക്കി വിൽപ്പന നടത്തി വരികയാണെന്ന് കാണിച്ചു ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുലർച്ചെ പരിശോധന നടത്തിയത്. Nilambur ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പ്രതി ഒറ്റക്കാണ് വീട്ടിൽ കഴിഞ്ഞുവരുന്നത്. കുറ്റകൃത്യത്തിന് പ്രതിക്ക് കൂട്ടായി മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കുമെന്ന് Nilambur range inspector C Santhosh Kumar പറഞ്ഞു. പ്രിവന്റീവ് ഓഫീസർമാരായ R P Suresh Babu, Mustafa Cholayil, G Abhilash, civil excise officer P S Dinesh, വനിതാ civil excise officer M Sonia എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. East Live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.